ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കമായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ വരവേൽക്കാൻ കൊല്ലം ഒരുങ്ങുകയാണ്. വേദികളുടെയെല്ലാം നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരിട്ടെത്തി പ്രവർത്തന പുരോഗതി വിലയിരുത്തി. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊല്ലം വേദിയാകുന്നത്. പതിനാലായിരത്തോളം കുട്ടികൾ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഇനങ്ങളിൽ മത്സരിക്കും. കലോത്സവ കമ്മിറ്റിയുടെ സംഘാടക സമിതി ഓഫീസും മന്ത്രി വി ശിവൻകുട്ടി തുറന്നു നൽകി. കൊല്ലം ബോയ്സ് ഹൈസ്കൂളിലാണ് സംഘാടക സമിതി ഓഫീസിന്റെ പ്രവർത്തനം. പരാതികളില്ലാത്ത സമയക്രമം പാലിച്ചുള്ള കലോത്സവമായിരിക്കും കൊല്ലത്ത് നടക്കുകയെന്നും മന്ത്രി പറഞ്ഞു. ഇരുപതിനായിരം പേർക്ക് ഭക്ഷണം നൽകാനുള്ള ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. അറുപതിനായിരം ചതുരശ്ര അടിയിൽ പന്ത്രണ്ടായിരം പേർക്കിരിക്കാവുന്നതാണ് ആശ്രാമത്തെ പ്രധാന വേദി. പഴയിട നമ്പൂതിരിയാണ് ഇത്തവണയും രുചിക്കൂട്ട് തയ്യാറാക്കുന്നത്.
സാധാരണഗതിയിൽ മത്സരം ആരംഭിക്കുന്നതിന് തലേദിവസം മാത്രമാണ് ആൾക്കാർക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഇപ്രാവശ്യം വളരെ നേരത്തെ തന്നെ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ടീച്ചർമാർക്കും ഒക്കെ തന്നെ അറിഞ്ഞിരിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് ചെയ്തിട്ടുള്ളത് ആ കുട്ടി. അപ്പം അതുകൊണ്ട് എല്ലാ സാധാരണഗതിയിലൊരു രീതിയുണ്ട്, ആദ്യം ആദ്യം വിളിക്കുന്നവരാരും വരില്ല, പിന്നെ പിന്നെ വരുള്ളൂ. അത് ശരിയാവില്ല. ലോട്ടിട്ട് നറുക്കിട്ടാണ് എടുക്കുന്നത്. അതനുസരിച്ചുള്ള സഹകരണം ആവശ്യമാണ്.
എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ക്രമീകരണങ്ങൾ തയ്യാറാക്കി വരുന്നത്. Shameer, Movie World Media, Kollam.